എന്താ എന്താ എന്ത് മധുരം? മനസ്സിലാ മധുരം ഉപ്പാണെങ്കിൽ പോകും. വേണ്ട. പാല് മധുരം വേണ്ടി പഞ്ചസാര ഇടണം.
അല്ല, ഈ മധുരം മതി.
പായസത്തിന് മധുരം വേണ്ടി പഞ്ചസാര ഇടണം അല്ലേ? ഇല്ലാണ്ട് പായസം മധുരം വരും. പായസം മധുരിക്കണമെങ്കിൽ പഞ്ചസാര ഇടണം. ഇല്ലാണ്ട് എങ്ങനെ വരും മധുരം വരാം? ഒന്ന് 500 ഒന്ന് കുറച്ചാൽ മതി. ഒന്നും നോക്കണ്ട, അന്നുണ്ട്. അതാ ഇളം ബൈക്കളല്ല ചട്ടിച്ചാങ്ങളല്ല കെട്ടിക്കളി. അടുത്ത ആഴ്ച നാളെ ഇതിന് കുറച്ചിട്ട് ഇതിന് കുറച്ച് വരും.
ആ
ഒന്നും ഒന്നും പറഞ്ഞത് നടക്കൂല.
അല്ല, ചോട്ടിലൊക്കെ അങ്ങനെ കൂട്ടിയാലോ അർത്തിക്കുള്ള ഇന്നാളത്തെ മെച്ചല്ല.
റഷീറാക്ക് അങ്ങനെ തരണം പറഞ്ഞ അറുക്കുമേനെ
തൊഴിൽ വെച്ച് നല്ല തിരക്കിനുണ്ടോ? നല്ല തിരക്കിന് വിളിച്ച ആവശ്യമൊന്നുമില്ല.
നല്ല തിരക്കല്ലേ? ഇതൊക്കെ പാലിന് വാങ്ങിയതാണ്.
ഇതൊക്കെ അറക്കാൻ 2 മണി കാട്ടത്തിനുണ്ട്.
ഇത് എത്രക്കുണ്ട്? ഇതൊന്ന് കൊടുത്ത ഉള്ള തൂക്കാം, നമുക്കതേ നോക്കാം. അത് അടുക്കള പോയി സ്ഥലം കഴിഞ്ഞിട്ട് ഉള്ളിൽ തൂക്കള പറ്റും.
നാസറാക്കുന്ന സ്നേഹം ഉണ്ടെങ്കിൽ കൊണ്ടോ തർപ്പാക്കില്ല.
എത്ര നാസറാക്കുന്നത്? നാസറ ഒന്നും പറഞ്ഞു തടപ്ലേസ് വന്നു.
അല്ലല്ല, ഞാൻ പറഞ്ഞു ഇത് മതി.
അതേ നാളെയും വേണം.
ഇനി മടങ്ങി ചടക്കുമ്പോ, അല്ല, ചടക്കുമ്പോ ആശ്രയ കണ്ടം കൊണ്ടുവന്നോ.
നാളെ ഇല്ല ഇല്ല നാസറാക്ക വേണം. നാസറാക്ക നിങ്ങൾ വേണം പറഞ്ഞ വേണം.
അല്ല അല്ല, ഇത് ചടക്കുമ്പോ നാലെണ്ണത്തിന് കൊടുത്താ അതാ ഇത് കൊണ്ടുപോകാം.
നിങ്ങൾ പേടിച്ചണ്ട, നിങ്ങൾ പേടിച്ചണ്ട. അതിനുള്ളുണ്ട്.
നാലെണ്ണം അഞ്ചെണ്ണം കൊടുത്തോ
ഈ ഞാൻ പറഞ്ഞുണ്ട്, ഞാൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട്.
പെരകുമ്പോ എത്തുമ്പോ അതിന്റെ കായായിട്ട് പോവാം, അതിന്റെ കായായിട്ട് പോവാം.
നിങ്ങൾ വന്നിട്ടേ നിങ്ങളെ മടക്കിവിടാൻ പറ്റില്ല. ഒരെണ്ണം പിടിച്ചത് എന്താ ബാക്കിയൊക്കെ എല്ലാ പാലിന് വാങ്ങിയത്.
വയറാണ് വയറാണ് കറിയില്ല. ഇത്ര നീളല്ലേ
ഇങ്ങനെ പറഞ്ഞ അന്ന് കയ്യാണെങ്കിൽ കയ്യാണെങ്കിൽ ഒന്നും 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 പറയരുത്, ഒന്നും പറയരുത്.
തണുപ്പ് കത്തിക്കുന്നു. ചെക്കന്മാരോട് ഞാൻ എന്നോട് പറഞ്ഞിട്ട് ചെക്കന്മാരോട് പറഞ്ഞത്
ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ഒന്നും കിട്ടില്ല. നിങ്ങളെ മടക്കി വിടണ വെച്ചിട്ടാണ്.
എങ്ങനെ ആദ്യം
ആ പിടിച്ചാൻ പാടില്ല, അതിലൊന്നും പിടിച്ചാൻ പാടില്ല. ഇത് മനസ്സ് വേണം പറയരുത്. കൊണ്ട് കിട്ടിയ കടുവതാകത്ത് കടുവതാകത്ത് വൈക്കേക്കാം.
നിന്നേക്കാം, എത്ര ഉണ്ടോ?
ഇതെന്താ നിങ്ങൾ എണ്ണിയില്ലേ?
എണ്ണിക്കാളെ.
നിങ്ങൾ എണ്ണിയില്ലേ?
ഞാൻ എണ്ണിക്കാളെ.
ഈ രണ്ടെണ്ണേ സൂക്ഷിച്ച് അമ്മ വെച്ചു. റബ്ബർ പാന്റ് അത് കായ അങ്ങോട്ട് തിരിച്ചു അതിനെ കാട്ടണ്ടാവല്ലോ. ഇതിൽ 14 3 4 5 6 7 8 9 10 11 12 13 14 അതുകൊണ്ടല്ലേ പറഞ്ഞത്.
പാലിന്റെ മുകളിൽ അർത്ഥം വെച്ചിട്ട് 5000 താഴെ കുറച്ച് ആരും
5500 ഉറുപ്പ കിട്ടാണ്ട്. അതിനെന്താ വെച്ചാൽ മൂപ്പര് അടുത്ത ആഴ്ച വരാം. അപ്പൊ നമ്മളിതിപ്പോ ഇന്നലെ വായിട്ട് ഇന്ന് വരുന്ന കച്ചവടമാണ്.
ആകെ ശരിയാണ്. ഓല് ഇന്നലെ കൊണ്ടുവരുന്ന
അടുത്ത
ആ
കന്നാണ്.
ആഴ്ച വന്നിട്ട് അങ്ങനെ ഇങ്ങനെ നമ്മളിത് വരുന്നത് എന്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും
ഇത് പാലില്ലാതെ നമ്മള് കായ് പോയി അത് പറ്റൂലെന്നാ പറഞ്ഞില്ലേ?
വേണമെങ്കിൽ കൊണ്ടുപോയാൽ മതി.
കായ് ഇവിടെ എത്തണം
ആ ഓക്കെ.
അതെ, വേറൊന്നും പറയില്ല.
കേട്ടോ.
വൈകുന്നേരം വൈകുന്നേരം ആവട്ടെ, വേറെ വിഷയം. ഈ പൈസക്ക് വർത്താനം ഉണ്ടാക്കരുത് ഇത് പറയണത്.
ആ അതാണ് ഓല് പറയുന്നത്.
വേറെ പൈസക്ക് വർത്താനം ഉണ്ടാക്കരുത്, വേറെ ഒന്നും ഇത് ഇന്നലെ മേടിച്ചിട്ട് നമ്മുടെ വെക്കാണ്.
അതാ നമ്മള് അത് ഞാൻ തരും.
അതിനെന്ത് കാര്യം ഞാൻ പറയാം.
ഓല് കറന്നോക്കിയിട്ടുണ്ടാവില്ല. ആ കണ്ടീനാണ് വാങ്ങിക്കുന്നത്, ആ കണ്ടീനാണ് വാങ്ങിക്കുന്നത്.
ഇല്ല, അതെ, ആകെ വലിക്കൽ കൊടുത്തിട്ടുള്ളൂ. ഇല്ലെങ്കിൽ കായ് മേടിച്ചോളി, അതിനൊരു തന്നളി ഞങ്ങൾ അറക്കാൻ പറ്റോളാം. നിങ്ങളെ
എന്നാലാ കായ്
ഓക്കെ.
കായ് പിന്നെന്താ കാര്യം കഴിഞ്ഞില്ലേ?
അവിടെ നോക്കണ്ട, അവിടെ ഡബിൾ മടി നോക്കുക. മടിയൊന്നും പറ്റിയിരുന്നില്ല. പിഞ്ഞോ
ഈ പൈസ
അവിടെ കെട്ടിയിരുന്നില്ലടാ.
ഞാൻ പുളിയമ്പട്ടിക്ക് വിളിച്ചു, പുളിയമ്പട്ടിക്ക് വിളിച്ചു.
29 ഉറുപ്പ പല്ല് പിടിച്ചോ? രണ്ട് രണ്ട് പല്ലായിരുന്നു.
എന്ത് പല്ലുപിടിച്ചത്? എന്ത് കാവട്ടം കൊണ്ടുവന്നല്ലോ പല്ലുപിടിച്ച് നോക്കാന്.
അത് ശരിയാ, ചിലർക്ക് പല്ല് കാണുമ്പോ
ഏ ആ
വരുന്നവരെ കല്ല പല്ലോ ഞാനെന്നിട്ട് പറയണേ.
നമ്മള് പല്ലുപിടിച്ച് നോക്കല് കാളോട്ടം കൊണ്ടുവന്നില്ല. അല്ല, ഇത് പൈക്ക കറക്കാനുള്ള പൈക്കളെന്തിനാ കാള പല്ലു?
ഇവിടെ പജ്ജരു നന്നല്ല പോയി. ഇതാണ്ടാ ഇവിടെ നോക്ക്, തലപ്പാടും കാര്യ പയ്യന് പോരുന്നു.
വരുന്ന ആൾക്കാർക്ക് പല്ല് പിടിക്കും, പല്ല് പിടിക്കുന്നത്. അല്ല, പയ്യനെ കണ്ടപ്പോ മനസ്സിലാണ് പയ്യാന്ന്. അതാ പല്ല് പിടിക്കണ്ട പറയണേ.
അതെ, വേറെ വല്ല പച്ചാടി ചേച്ചൊന്ന് പിടിച്ചാ അത് നമ്മളൊന്നും പറയണതൊന്നുമില്ല.
നമുക്ക് ഇതിനെ പറ്റി അറിയാലോ, അതുകൊണ്ടല്ലോ ഇത് ചോദിച്ചത്.
അത് നന്നു കൊണ്ടേക്കോ.
നടപ്പിന് ഉള്ളിക്കണ്ടോ?
വാട്സപ്പ് റബ്ബാണ് കിട്ടി. ഞാൻ എവിടേക്കും പോയിട്ട് കാര്യമില്ല. പയ്യൻ തന്നു വജ്ജ തന്നോ. അതാ അതാണ്ടോ ഇവിടെ നോക്ക്, അതിന് സ്വഭാവം നോക്കുതാ. ഒരു കയറോ കച്ചൊന്നും പിടിച്ച് നല്ലൊരു പൈക്കുട്ടിയല്ലേ, ഒരു ചണ്ടി ചാവറന്നല്ലോ, നല്ലൊരു പൈക്കുട്ടിയാ.
ഉള്ളിക്കണ്ടോ?
എവിടേക്കും കിട്ടി, അത് കിട്ടിയിട്ടു கிடைக்கல தம்பி. டீ வேணா வாங்கி கொடுக்க, டீ இங்க கிடைக்கும், வா டீ சாப்பிடலாம். மாடு கிடைக்கல, டீ சாப்பிட்டு பேசி அவங்க மாடு கிடைக்கணும்.
டீ சாப்பிட்டு மாடு கட்டுக்கிட்டு கூட, மாடு கட்டுக்குன்னு கூட.
இல்லது கிடைக்கல. എവിടുക്ക കിട്ടുക? ചോദിക്കാൻ ഇജ്ജ് ചോദിച്ചപ്പോ 24 25 ഇമാരി പൈക്കുട്ടി ഒരു വെറും പൈക്കുട്ടിയിൽ വെക്കുക നമ്മൾ തമ്മില്. അപ്പൊ നോക്ക്, എന്റെ പൈക്കുട്ടിയാ. ഞാൻ തരാൻ തന്നെ പറഞ്ഞേക്കണേ. ഇജ്ജാണ് നോക്കണ്ട്, ഇജ്ജാണ് ഇപ്പൊ ചോദിച്ചിട്ടുണ്ട്. അത് പൈക്കുട്ടി നല്ല പൈക്കുട്ടി, ഇളം പൈക്കുട്ടിയാ, ഇളം പൈക്കുട്ടിയാ.
തരാൻ വേണ്ടി പറഞ്ഞിട്ടില്ല.
ഒരു ചണ്ടി ചവറന്നല്ലോ.
ഉള്ളുണ്ട്
ഇല്ല, ഉള്ളിക്കും പുറത്തേക്കൊന്നുമില്ല. മെസോട്ടത്തിലുള്ള വെച്ച് കിട്ടിയില്ല, വാങ്ങാൻ കിട്ടി, കൊള്ളാൻ കിട്ടിയില്ല. പൈക്കുട്ടിയല്ലേ, എന്തോ ഒരു ചണ്ടി ചവറുന്നല്ലോ, ചണ്ടി ചവറുന്നല്ലോ.
ശരി,
ഊരി കൊടുത്താ, ഊരി കൊടുത്താ
സാധനം ഉണ്ടല്ലേ?
ആ
ഞാൻ കണ്ടിട്ടില്ല.
മതി. ഇനി ഊരി കൊടുത്തോളി. കട്ടൻ ചായ കൂടി. അപ്പൊ അവിടെ കൊടുക്ക് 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 കൊടുക്ക്.
ആയിട്ടല്ലേ അവിടെ അവിടെ ഒരു സീനും കൂടി വേണം.
ഓനക്കെന്താ വെച്ചാ ചായ വാങ്ങി കൊടുക്കില്ല അത്ര. നേരത്തെ ഞാൻ വരാം, ഞാൻ വന്നാലും ശരി, ഞാൻ വരാം.
ഏതാ?
വേണ്ട, ഇങ്ങട് വരൂ. ഞാൻ അതെ.
മധുരമില്ലാന്ന് പറഞ്ഞാല് കാരണം നിങ്ങൾ പജ്ജിനെ നിർത്തിയിട്ടുണ്ടാവില്ല. നിങ്ങൾ ആദ്യമായി പൈക്കളെ.
കാര്യമാക്ക ആ പജ്ജ് ഒന്ന് കാര്യമാക്ക ഒന്ന് പജ്ജ് കാണിച്ചോളൂ. ആരാറ് പല്ലാന്നായിട്ടുള്ളത് ഇവിടെ നോക്കിയതാ. അതാ ഈ പല്ലെന്നുള്ളത് നോക്കി അവര് നോക്കട്ടേന്ന് ഞാൻ മനസ്സിലാ.
അത്
ഇവിടെ നോക്കിയതാണ്ട, നോക്കി പജ്ജിനെ നോക്കി.
അതൊക്കെ ഒരു അറിയേ, ഒരു നാലഞ്ചെണ്ണം പോലെ തൊട്ടിലുണ്ട്. ഇത് കൊടുക്കേണ്ട ചാരി പറയാം.
നിങ്ങൾക്ക് ഒഴിവായി, ഞങ്ങൾക്ക് വീട്ടിൽ പോകാം.
ആ, അതാണ്
രണ്ട് കൂട്ടർക്ക് ഒഴിവായി. നിങ്ങൾക്കും വീട്ടിൽ പോകാം, ഞങ്ങൾക്കും വീട്ടിൽ പോകാം.
എവിടെ സ്ഥലം കേട്ടാ?
ഞങ്ങൾ വരും.
മര്യാദ.
വരിക വരാം.
അതായത് അങ്ങാടിപ്പുറം നമ്മളെ സുരന്റെ ഒക്കെ എറണാകുളത്ത്
അങ്ങാടി പുറം. ആ ആ ആ സുരേട്ടനെ
നിങ്ങൾക്ക് വീട്ടിൽ പോകാം, ഞങ്ങൾക്കും വീട്ടിൽ പോകാം. രണ്ട് കൂട്ടർക്കും വീട്ടിൽ പോകാം.
മര്യാപുരം എന്ന് പറഞ്ഞു. മണ്ണംകുളം ആ വഴിക്ക് കൂടി അങ്ങനെ പോയാൽ എളുപ്പമുണ്ട്.
കൊടുക്കണ്ട കൊടുക്കണം.
33 റുപ്യ
കൊടുക്കണ്ട വില എന്നാ പാല് ചോദിക്കാം.
കൊടുക്കേണ്ട വില ഇപ്പൊ പറയുന്നത് 37 പറഞ്ഞില്ല, 33 റുപ്യ പറഞ്ഞു.
പറയുന്നത് ഇപ്പൊ അമ്പോള് ചോദിക്കാം.
നിങ്ങൾ ചോദിച്ചോളി, പാമ്പോൽ ചോദിച്ചോളി. എച്ച് മോലായത് തന്നെ ഇല്ലെങ്കിൽ
ആ ഈ കണ്ട സാധനങ്ങൾ എന്താ കൊടുക്കുക?
ചോദിക്കുന്നത് ഇപ്പൊ അമ്പുവാള് ചോദിക്കണം. ഇപ്പൊ ചോദിക്കുന്നപ്പോ
ആ
അത് നിങ്ങളെന്താ കൊടുക്കുക പറയും. ആ കണ്ട സാധനം ഒന്ന് അഭിപ്രായമായിട്ടാണ്
പിഞ്ഞോളെ ഒരു ചവിട്ടും കുത്തും കാര്യമൊന്നും ഉണ്ടാവില്ല. ആന ആ പിടിച്ചിട്ടുണ്ട് അവിടെ നിന്ന് പിടിച്ചാൽ പോയി പഞ്ചു പോയി.
വേണോ ഒരു വണ്ടി?
എത്രയ്ക്കും ആലോചിച്ച് നോക്കി, ആലോചിച്ച് അസിയാക്ക. നിങ്ങൾ ഈ വടിയും കുത്തിക്കണ ആലോചിച്ചൊക്കെ അസിയാക്ക, ആലോചിച്ചല്ലേ കാര്യം അറിയുള്ളൂ.
ആ അല്ല, അതന്നെ. ആ അല്ല, ഒരു അഭിപ്രായം, ആ ഒരു അഭിപ്രായം ചോദിച്ചു നോക്കട്ടെ.
ഒച്ച കാലകരം ജാസ്തി ചെയ്തിട്ടില്ലേ. ഒരു പോയി കൂടി വേണം.
നമ്മളടുത്ത വഴി നാട്ടിലെ നാട്ടിലത്തെ വയ്യ, നാട്ടിൽ തന്നെ.
നല്ല വയ്യ, നാട്ടിൽ നിന്നല്ല വര വയ്യ, ഒന്നും പേടിച്ചണ്ട. നാട്ടിലൊന്നും പജ്ജലില്ല. ഇത് നിങ്ങൾ കൊണ്ടുപോയിട്ടില്ല. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഈ വട്ടക്കാരൻ മൂക്കാരൊക്കെ ഈ നിറം മാറും. നിറം മാറുമ്പോ നാട്ടിലെ പജ്ജായി. അതന്നെ നാട്ടിലെ പജ്ജ്. അവിടുന്ന് പജ്ജ് വന്നിട്ട് നാട്ടിൽ പജ്ജില്ല.
വാങ്ങി അപ്പൊ തന്നെ വാങ്ങി കിട്ടൂലേ.